വെസൽ ടീം വെസൽ ടീമിനകത്ത് ബിന്നി ആക്റ്റീവ് അല്ല എന്ന് പറയുന്നു എന്നുള്ളത് ശരിയാണെങ്കിലും ഈ biggboss വീട്ടിലെ നമ്മുടെ ഫ്ലോർ ടീം വളരെ ഉഴപ്പുന്ന ടീമാണെന്ന് മാത്രമല്ല, ഗ്രൂപ്പിസം നമുക്ക് വ്യക്തമായിട്ട് കാണാം. biggboss വീട്ടിലെ ക്യാപ്റ്റനായിട്ടുള്ള ആര്യൻ അവിടെ കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് മനസ്സിലാക്കി പ്രതികരിക്കുന്നതിന് പകരം മൂപ്പര് ആ ഒരു ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. ഗ്രൂപ്പ് എന്ന് ഞാൻ പറയാൻ കാരണം ഇത് ആര്യൻ ലീഡ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. അതിനകത്ത് ജിസേലുണ്ട്, റെനയുണ്ട്, ഈവൻ ഒണിയിലുണ്ട്. അതായത് ഈ ഫ്ലോർ ടീമിനകത്ത് ഈ ജിസേലും നമ്മുടെ റെനയും ആര്യനും ഒക്കെ, അതായത് അവരുടെ ആ ഒരു ഗ്യാങ് ആണ് ഫ്ലോർ ടീമിൽ വന്നിരിക്കുന്നത്. ഇന്നലെ ക്ലീൻ ചെയ്തിട്ടില്ല, ഇന്ന് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല. അത് ചൂണ്ടിക്കാണിച്ചു എന്നുള്ളതാണ് ബിന്നി ഒരു വലിയ തെറ്റ് ചെയ്തതായിട്ട് ആര്യൻ പറയുന്നത്. biggboss വീട്ടിലെ ക്യാപ്റ്റൻ ആണെങ്കിൽ കൂടി ആര്യനോ ആര്യന്റെ ടീമോ തെറ്റ് ചെയ്താൽ അത് ചൂണ്ടിക്കാണിക്കാൻ മറ്റുള്ളവർക്ക് അവകാശമുണ്ട്. പക്ഷെ ഇവിടെ ബിന്നിയുടെ കാര്യത്തിൽ ആര്യൻ പറയുന്നത് ബിന്നി വെസൽ ടീമിൽ ആക്റ്റീവ് അല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയുള്ള റീസൺസ് ആണ്. ബട്ട് അതൊരിക്കലും ഈ ക്ലീനിങ് ടീം പ്രോപ്പറായിട്ട് ചെയ്യുന്നില്ല എന്നതിന് ഒരു മറുപടി ആകില്ല എന്നുള്ളതാണ്. അതായത് ഞാൻ ഇന്നലെ മുതൽ നമ്മളും ശ്രദ്ധിക്കുന്നുണ്ട്, ഈ ഫ്ലോർ ടീമാണ് biggboss വീടിനകത്ത് ഏറ്റവും വീക്കായിട്ട് ഇപ്പോൾ ഈ ടീമുകളിൽ വർക്ക് ചെയ്യുന്നതെന്ന് തോന്നുന്നു. കാരണം അവർ ഒരു തരത്തിലും ആക്റ്റീവായിട്ട് അവരുടെ ജോലി ചെയ്യുന്നില്ല. അതേസമയത്ത് അവരെന്ത് ചെയ്താലും അവരെ സപ്പോർട്ട് ചെയ്ത് ആര്യൻ രംഗത്തുണ്ട്. അവിടെ ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക് നിഷ്പക്ഷമായിട്ട് നിൽക്കാൻ ആര്യനൊട്ട് കഴിയുന്നുമില്ല. ലൈവിൽ ഇപ്പോൾ ഇതൊക്കെയാണ് നടക്കുന്നത്. ഷാനവാസ് അനീഷിന്റെ പുറകെ ചൊറിഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജിസേലിന്റെ പുറകെ നമ്മുടെ നെവിനും നടക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ലൈവിൽ നടക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.